മലയാളം ബിഗ് ബോസ് സീസൺ 6-ലേക്ക് നല്ല ചെമിട്ട് പിള്ളേരെ തന്നെയാണ് ബിഗ് ബോസ് വൈൽഡ് കാർഡായി വിട്ടിരിക്കുന്നത്. നാളെ ബിഗ് ബോസ് വീട്ടിൽ പൊരിഞ്ഞ അടി തന്നെയാണ് നടക്കാൻ പോകുന്നത്. നമ്മുടെ നന്ദനയൊക്കെ നല്ല രീതിയിൽ ഒരു ഫൈറ്റ് ചെയ്യുന്ന പോലെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നത്. അതേപോലെ തന്നെ പവർ ടീമാണ് നാളെ എന്തോ ഗെയിം അവർക്ക് കൊടുക്കുന്ന ടാസ്കിൽ ജഡ്ജായി വരുന്നത്. ഗബ്രിയും റസ്മിനും അവിടെ ഇരിക്കുന്ന നമുക്ക് കാണാം. അതേപോലെ തന്നെ നമ്മുടെ വൈൽഡ് കാർഡിൻ്റെ തന്നെയാണ് നമ്മൾ പ്രൊമോയിൽ കാണിക്കുന്നത്. അവരുടെ എന്തോ ഒരു ഡിബേറ്റ് വെച്ച് എന്തോ സംഭവം ഗെയിമാണെന്ന് തോന്നുന്നു. എന്താണെങ്കിലും സീക്രട്ട് ഏജൻ്റൊക്കെ നല്ല രീതിയിൽ ദേഷ്യപ്പെടുന്നുണ്ട്. നമ്മുടെ നോറേനെ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അഭിഷേകിനെയും അതേപോലെ തന്നെ സിബിനെയൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ ജാസ്മിൻ ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ എല്ലാ പ്രശ്നത്തിൻ്റെ ഇടയിൽ കയറി നിൽക്കുന്നുണ്ട്. എന്താണെങ്കിലും പ്രൊമോ നല്ല ഹൈപ്പിൽ തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. ഇനി ഇത്രയും വലിയ പ്രശ്നമുണ്ടോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് നാളെ നമുക്ക് കണ്ടറിയുക തന്നെ ചെയ്യാം. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ വൈൽഡ് കാർഡ് വന്നത് പിന്നെ ബിഗ് ബോസ് വീട്ടിൽ നല്ല കണ്ടൻറ്റുകളും അതേപോലെ തന്നെ പുതിയ പുതിയ അടികളും തുടങ്ങിക്കഴിഞ്ഞു.